നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ദേ വന്നു ദേ പോയി, ഇതാണിപ്പോൾ പി സി ജോർജിൻ്റെ അവസ്ഥ. പത്തനംതിട്ടയിലെ ബിജെപി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെ പരസ്യമായി പ്രതികരിച്ച പി സി ജോർജിന് നേർക്ക് കർശന നടപടികളുണ്ടാകും എന്ന സൂചനയാണിപ്പോൾ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നൽകുന്നത്. പി സിക്കെതിരെ എന്തുണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണുകയെന്നാണ് ഇന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത്. ഭാഷയിൽ മിതത്വം പാലിക്കണം എന്ന് പി സി ജോർജിനോട് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. പാർട്ടിയെല്ലാം മനസ്സിലാക്കുന്നു. അനിൽ ആന്റണിയെ അറിയാത്ത ആരും കേരളത്തിലില്ല. പൊതുപ്രവർത്തകർ സംസാരിക്കുമ്പോൾ മിതത്വം പാലിക്കണം. എന്തെങ്കിലും ഫേസ്ബുക്കിലൂടെ വിളിച്ചു പറയുക പൊതുപ്രവർത്തകന്റെ പണിയല്ല. അത്തരക്കാർക്കെതിരെ കർശന നടപടികളുണ്ടാകും. പി സി ജോർജ് ഇപ്പോൾ ഇങ്ങ് വന്നതല്ലേയുള്ളൂ. നിലവിൽ നടപടിയെടുത്തത് വർഷങ്ങളായി പാർട്ടിയിലുള്ളവർക്കെതിരെയാണ് എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. കൃത്യമായ സൂചനയാണ് കെ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. പി സി ജോർജിനെ ബിജെപിയിൽ നിന്ന് പുറത്താക്കും എന്ന സൂചന പുറത്തു വരുന്നു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പി സി ജോർജിനെ അനുനയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അനിൽ ആന്റണിക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ പി സി ജോർജിനെ വീട്ടിലെത്തി താൻ കാണുമെന്ന് അനിൽ ആന്റണി പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പി സി ജോർജിന്റെ പരാതി പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് അനിൽ ആന്റണിയുടെ സന്ദർശനം. പി സി ജോർജിന്റെ പിന്തുണ ലഭിച്ചതിന് ശേഷം മാത്രമേ താൻ മണ്ഡല പര്യടനം തുടരൂ എന്ന് അനിൽ ആന്റണി പറഞ്ഞു വെക്കുന്നു. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അനിൽ ആന്റണി ഇന്ന് പി സി ജോർജിനെ കാണാനെത്തുന്നത്. വീണ്ടും അനിലിനെതിരെ ആരോപണങ്ങളും പരിഹാസങ്ങളുമൊക്കെ തുടർന്നാൽ പി സി ജോർജിനെ പുറത്താക്കാൻ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകി. പാർട്ടിക്ക് അനുകൂല സാഹചര്യമുള്ള ഒരു ജില്ലയാണ് പത്തനംതിട്ട. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം വിവാദത്തിലാഴ്ത്തിയത് പി സി ജോർജിന്റെ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലുണ്ടായ ഈ ക്ഷീണം സമീപ പാർലമെന്റ് മണ്ഡലങ്ങളെയും ബാധിക്കും എന്ന് ബിജെപി കണക്കുകൂട്ടുന്നു. കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകത്തോട് വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. പി സി ജോർജിനെതിരായ പരാതി ബിഡിജെഎസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ബിജെപി കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ബിഡിജെഎസ് ശക്തമായ നിലപാടെടുത്തതോടെ കേന്ദ്ര നേതാക്കൾക്കും ഇപ്പോൾ പി സിയുടെ നീക്കങ്ങളിൽ അതൃപ്തിയുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് കെ സുരേന്ദ്രൻ ശക്തമായ നടപടികൾ ഇപ്പോൾ കൈക്കൊള്ളുന്നതും. സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം ബിജെപിയിൽ രാജ്യത്ത് മറ്റൊരിടത്തും ഉയരാത്ത പ്രതിഷേധവും പ്രസ്താവനകളുമാണ് പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ ഉയർന്നത്. ഇത് ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയായി. കേരളത്തിലെ ബിജെപി സ്ഥാനാർത്ഥി നിർണയം പാളി എന്ന വാർത്തകൾക്ക് പിന്നിൽ പി സി ജോർജിന്റെ പ്രസ്താവനകളാണ് എന്നും കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നു. യാതൊരുവിധ ഉപാധികളുമില്ലാതെയാണ് പി സി ജോർജ് ബിജെപിയിൽ ചേർന്നത് എന്നിക്കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷവും ബിജെപിയിലെ ചില നേതാക്കളെ ഉന്നം വെച്ച് പരിഹാസങ്ങൾ തുടരുകയാണ് പി സി ജോർജ്.
പി സി ജോർജിന് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവുമൊക്കെ എല്ലാ പരിഗണനയും നൽകും എന്നിക്കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ ഉയർന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു സമവായമുണ്ടാകും എന്ന് പി സി ജോർജ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന് തുടക്കം മുതൽ പി സി ജോർജ് പാർട്ടിയിലേക്ക് വരുന്നത് അത്ര സ്വീകാര്യമായിരുന്നില്ല. പ്രതീഷ് വിശ്വനാഥിൻ്റെയും രാജീവ് ചന്ദ്രശേഖരൻ്റെയും ഒക്കെ കരുനീക്കങ്ങളുടെ ഫലമായിരുന്നു പി സി ജോർജ് ബിജെപിയിൽ ചേർന്നത്. സംസ്ഥാന നേതൃത്വത്തിൻ്റെ വലിയ അംഗീകാരം അതിനു പിന്നിൽ ഉണ്ടായിരുന്നില്ല. കെ സുരേന്ദ്രനും വി മുരളീധരനുമൊക്കെ നയിക്കുന്ന ഔദ്യോഗിക വിഭാഗം അതുകൊണ്ട് തന്നെ ഇത്തരം നീക്കങ്ങളോട് തികഞ്ഞ നിസ്സംഗതയാണ് പുലർത്തിയത്. മുൻപ് എൻഡിഎ പാളയത്തിലെത്തിയ പി സി ജോർജ് അന്ന് എൻഡിഎക്ക് സമ്മാനിച്ചത് നിരവധി തലവേദനകളാണ്. ഇക്കാര്യം പലപ്പോഴും ബിജെപി നേതാക്കൾ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. പി സി ജോർജിനെതിരെ അതിശക്തമായ പ്രസ്താവനകളും പ്രസംഗങ്ങളും നടത്തിയ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ ഇക്കുറി നിസ്സംഗതയോടെ തുടർന്നു. പിണറായി വിജയനെതിരെയും വീണ വിജയനെതിരെയും വിവാദങ്ങൾ കത്തിനിന്ന കാലഘട്ടത്തിലാണ് പി സി ജോർജിന്റെ വരവ്. ഷോൺ ജോർജ് വീണ വിജയനെതിരെ നൽകിയ പരാതിയും തുടരന്വേഷണങ്ങളുമൊക്കെ ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ താരത്തിളക്കത്തോടെ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇക്കുറി തനിക്ക് കഴിയും എന്ന വിശ്വാസം പി സി ജോർജിനുണ്ടായിരുന്നു. എന്നാൽ ബിജെപിയുടെ സംസ്ഥാനതല നേതൃത്വം ഇതിന് പച്ചക്കൊടി കാട്ടിയില്ല. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കുകയാണെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിസ്ഥാനത്തിനുള്ള സാധ്യത തെളിഞ്ഞു വന്നിരുന്നു പി സി ജോർജിന് മുന്നിൽ. ഇക്കാര്യം സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനും ജോർജിനും ഷോണിനുമൊക്കെ കഴിഞ്ഞു. പ്രതീക്ഷകൾ വാനോളം ഉയർന്നു കത്തി നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം. പല പാർലമെന്റ് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം പാളി എന്ന വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ സംസ്ഥാനത്തെ ബിജെപി അണികൾ ആകെ നിരാശരായി. ഏറെക്കാലമായി കേരളത്തിൽ വളർന്നു കത്തിയ ഗ്രൂപ്പ് പോരിൻ്റെ അനന്തരഫലങ്ങളാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലും നമ്മൾ കാണുന്നത്. ഒടുവിൽ ബിജെപിയിലേക്ക് പുതുതായി കടന്നു വന്ന പി സി ജോർജിനെതിരെ കട്ടയ്ക്ക് നിലപാടെടുക്കുമ്പോൾ ഇനി പി സിയുടെ പ്രതികരണങ്ങൾ എന്ത്? പൂഞ്ഞാർ ആശാനെ അത്ര എളുപ്പത്തിൽ തളയ്ക്കാൻ കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും കഴിയുമോ? വേണ്ടാത്തത് വേണ്ടാത്തിടത്തെടുത്ത് കടിമേടിക്കുന്നു എന്ന വിധത്തിലാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിൻ്റെ പ്രസ്താവനകൾ. രാജ്യത്ത് മറ്റൊരിടത്തും ഉയർന്നു വരാത്ത പ്രതിഷേധങ്ങളും പരിഹാസങ്ങളുമൊക്കെ കേരളത്തിൽ നിറയുന്നത് ഏറെ തലവേദന സൃഷ്ടിക്കുന്നു ബിജെപിയുടെ സംസ്ഥാന നേതാക്കൾക്ക്. പി സി ജോർജിൻ്റെ നിലവാരത്തിലേക്ക് തനിക്കെങ്ങനെ തരം താഴാൻ കഴിയും എന്ന തുഷാർ വെള്ളാപ്പള്ളിയുടെ ചോദ്യം. ആ ചോദ്യത്തിൽ എല്ലാമുണ്ട്. പി സി ജോർജ് കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായി തുഷാർ വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളി നടേശനുമെതിരെ ശക്തമായ നിലപാടാണ് കൈക്കൊള്ളുന്നത്. എസ്എൻഡിപി സംഘടനയെ പുകഴ്ത്തിപ്പാടുമ്പോഴും വെള്ളാപ്പള്ളിയെയും തുഷാറിനെയും തള്ളിപ്പറഞ്ഞിരുന്നു P C George. P C George ബിജെപിയിൽ ചേർന്നപ്പോൾ വെള്ളാപ്പള്ളിയുടെ പരിഹാസം അതിശക്തമായിരുന്നു. പി സി ജോർജിൻ്റെ മുൻകാല ചെയ്തികളും രാഷ്ട്രീയ ചേരിമാറ്റങ്ങളുമൊക്കെ തികഞ്ഞ പരിഹാസത്തോടെ വെള്ളാപ്പള്ളി പത്രസമ്മേളനത്തിൽ ആഞ്ഞടിച്ചിരുന്നു.
പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണി ഒട്ടും അറിയപ്പെടാത്തയാളാണെന്നും ദില്ലിയിൽ നിന്ന് കേരളത്തിലെത്തിയ ഈ യുവാവിന് ഇവിടെ എന്തു പരിചയമെന്നും കൃത്യമായ പരിഹാസത്തോടെയാണ് PC George ഉയർത്തിവിട്ട വിവാദം. ഡൽഹിയിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന അനിൽ ആന്റണി എന്ന പയ്യനാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത്. ഇനി പരിചയപ്പെടുത്തിയെടുക്കണം. AK ആന്റണിയുടെ മകൻ എന്ന ലേബലുണ്ട്, എന്നാൽ ആന്റണിയുടെ പോലും പിന്തുണയില്ലല്ലോ. പത്തനംതിട്ടയിൽ താൻ മത്സരിക്കാതിരിക്കാൻ പിണറായി വിജയനും തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനും കളിച്ചു എന്നാണ് PC George പ്രതികരിച്ചത്. ചുരുക്കത്തിൽ കേരളത്തിലെ BJP സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് പിണറായി വിജയനാണോ എന്ന ചോദ്യം സമൂഹത്തിൽ ഉയർന്നു വന്നിരുന്നു. ഇതാണ് BJP ഏറ്റവുമധികം ചൊടിപ്പിച്ചത്. പിണറായി വിജയന്റെ ഇംഗിതത്തിന് വഴങ്ങിയാണോ BJP സംസ്ഥാനത്ത് സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നത്? കാസയുൾപ്പെടെയുള്ള ക്രിസ്ത്യൻ സംഘടനകൾ പത്തനംതിട്ടയിൽ താൻ സ്ഥാനാർത്ഥിയാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് PC George പറയുന്നത്. ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രിസ്ത്യൻ വിശ്വാസികളുടെ വോട്ട് BJPക്ക് ലഭിക്കില്ല എന്ന തരത്തിലും PC George ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. താൻ പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ മറ്റു മണ്ഡലങ്ങളിൽ അവർ BJPക്ക് വോട്ട് ചെയ്യും എന്നൊക്കെ PC George Christian വിഭാഗത്തെക്കുറിച്ച് ചില പ്രസ്താവനകൾ നടത്തി. ഇനി കാര്യങ്ങളൊക്കെ തകിടം മറിയുമെന്നാണ് PC George പറഞ്ഞത്. സ്ഥാനാർത്ഥിയാവുന്ന കാര്യം ഒരിക്കൽ പോലും താൻ ചിന്തിച്ചിട്ടില്ല. പത്തനംതിട്ടയിൽ ആര് സ്ഥാനാർത്ഥിയാവണമെന്നതിനെക്കുറിച്ച് BJP നേതൃത്വം ഒരു അഭിപ്രായ സർവേ നടത്തി. അതിൽ 95% പേരും എൻ്റെ പേരാണ് പറഞ്ഞത്. അതിൽ അട്ടിമറി നടന്നുവെന്നാണ് PC George വിശദീകരിച്ചത്. ചുരുക്കത്തിൽ PC ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വം സംസ്ഥാന നേതാക്കൾ അട്ടിമറിച്ചു എന്ന തരത്തിൽ നിരവധി പ്രസ്താവനകളാണ് PC George നടത്തിയത്. പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞങ്ങൾ അടുത്തടുത്ത സീറ്റുകളിലാണ് ഇരുന്നത്. അന്നൊന്നും പത്തനംതിട്ടയിൽ ആര് സ്ഥാനാർത്ഥിയാകും എന്ന് പ്രധാനമന്ത്രി തന്നോട് പറഞ്ഞില്ല എന്നൊക്കെ PC George ഇപ്പോൾ തട്ടിവിടുന്നു. ഇന്ന് പൂഞ്ഞാറിലെ വീട്ടിലെത്തുന്ന അനിൽ ആന്റണിക്ക് PC ജോർജിനെ അനുനയിപ്പിക്കാൻ കഴിയുമോ? അതോ PC George ഇപ്പോൾ സമ്മർദ്ദം ചെലുത്തുന്നത് മറ്റെന്തെങ്കിലും ഓഫറുകൾ BJP PCക്ക് മുന്നിൽ വയ്ക്കും എന്ന പ്രതീക്ഷയിലാണോ? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PC George ആഗ്രഹിക്കുന്നത്ര സീറ്റുകൾ ഇപ്പോഴേ വിലപേശിയെടുക്കുകയാണോ PCയുടെ തന്ത്രം? എന്നാൽ തുടക്കത്തിലെ തന്നെ പാളി എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. PC ജോർജിൻ്റെ ഈ പ്രസ്താവനകൾ BJP കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ സംസ്ഥാന ഘടകത്തെ മറികടന്ന് കേന്ദ്ര നേതൃത്വം BJPയിലേക്ക് PC ജോർജിനെ വീണ്ടും എടുക്കുന്ന നിലപാടെടുത്തു എങ്കിൽ ഇക്കുറി സംസ്ഥാന നേതൃത്വത്തോട് തന്നെ പറഞ്ഞിരിക്കുന്നു, PCയുടെ കാര്യത്തിൽ എല്ലാവിധ തീരുമാനങ്ങൾക്കും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പലവട്ടം കേരളത്തിലെത്തി കേരളത്തിലെ BJPയെ കൈപിടിച്ചുയർത്താൻ ശ്രമിച്ച മോദിക്ക് ഇപ്പോൾ തലവേദനകളും പല്ലുകടികളും സമ്മാനിക്കുന്നത് ഇവിടുത്തെ നേതൃത്വം തന്നെ. കുതികാൽ വെട്ടും ഗ്രൂപ്പ് പോരിലും തളർന്നു നിൽക്കുകയാണ് BJP സംസ്ഥാന ഘടകം. അടുത്ത സ്ഥാനാർത്ഥി ലിസ്റ്റ് കൂടി പുറത്തു വരുമ്പോൾ എന്തൊക്കെയാവും ഇനി ഉയരുന്ന കോലാഹലങ്ങൾ? പല മണ്ഡലങ്ങളിലും ഇപ്പോൾ തന്നെ അണികൾ നിരാശയിലാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.